പക്ഷെ നമുക്കറിയാവുന്നതുപോലെ അന്ന് അടിയന്തരാവസ്ഥ വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചതാണെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് അപ്രഖ്യാപിതമായൊരു അടിയന്തരാവസ്ഥയാണ് എന്ന് നാം വിചാരിക്കുന്നു. ഇതാണ് എനിക്ക് പ്രധാനമായും സംസാരിക്കാനുള്ള വിഷയം. ഭരണഘടന നൽകുന്ന ചില അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അന്ന് വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധി ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന്, അതായത് ഈ ഭരണഘടനയിലെ 352-ാം വകുപ്പ് ഉപയോഗിച്ചാണ് ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇന്ന് നിലനിൽക്കുന്ന അടിയന്തരാവസ്ഥ ആരും പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയല്ല. പക്ഷെ നമ്മളെല്ലാം അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായൊരു ജീവിതാന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതൊരുപക്ഷെ ഞാനിപ്പോ പറയുമ്പോൾ നിങ്ങൾക്കത് അല്പം അതിശയോക്തിയാണെന്ന് തോന്നാം. എന്നാൽ കേരളത്തിന്റെ പുറത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു യോഗം വിളിച്ചു ചേർക്കാൻ, ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ഫാസിസത്തെക്കുറിച്ച് സംസാരിക്കാൻ, മോദിക്കെതിരെ സംസാരിക്കാൻ കേരളത്തിന്റെ പുറത്ത് ഇത്രയും ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് സാധ്യമല്ല ഇന്ന് ഇന്ത്യയിൽ. അത് കേരളത്തിൽ മാത്രമേ സാധ്യമാവുന്നുള്ളൂ. കേരളത്തിൽ നിങ്ങൾക്ക് ആരെയും വിമർശിക്കാം. അത് മോദിയെ വിമർശിക്കാം, പിണറായി വിജയനെ വിമർശിക്കാം, ഗവർണറെ വിമർശിക്കാം, ആരെയും വിമർശിച്ച് സംസാരിക്കാൻ ഇന്ന് കേരളത്തിൽ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം കേരളത്തിൽ നിലനിൽക്കുന്ന ഇടതുപക്ഷ ഭരണമാണ്. ഈ ഇടതുപക്ഷ ഭരണം എന്നില്ലാതാകുന്നുവോ അന്ന് ഞാൻ ഇവിടെ എന്താണോ പറയാൻ പോകുന്നത് അത് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തീർച്ചയായും വിശ്വസിക്കുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് ഈ ഇടതുപക്ഷ ഭരണം എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഭരണമല്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന നൽകുന്ന ഈ മൗലിക അവകാശം ഇന്ന് ഇന്ത്യയിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരുപക്ഷെ ഏക പ്രദേശം കേരളമാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് എന്താണ് ഫാസിസം എന്നും എന്താണ് വാസ്തവത്തിൽ അടിയന്തരാവസ്ഥയുടെ കാലത്ത് സംഭവിച്ചത് എന്നും പൊതുവായ ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിലേറ്റവും പ്രധാനം മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിൽ പതിയെ പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ എത്രയോ പത്രപ്രവർത്തകർ, എഴുത്തുകാർ, ചിന്തകർ എല്ലാവരും ഒന്നുകിൽ കൊല ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ തടവിലടയ്ക്കപ്പെടുകയോ ചെയ്തൊരു രാജ്യമാണ് ഇന്ത്യ.
നമുക്കറിയാം, എം എം കൽബുർഗി എന്ന ഒരു എഴുത്തുകാരൻ, ഒരു പണ്ഡിതൻ തന്റെ 73-ാം വയസ്സിൽ എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരക്രമിയായിരുന്നില്ല, അദ്ദേഹം ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനത്തിൽ പങ്കെടുത്തിരുന്ന ആളായില്ല, അദ്ദേഹം ഒരു രാജ്യദ്രോഹിയല്ല. അദ്ദേഹം ബസവണ്ണൻ എന്നറിയപ്പെടുന്ന 12, 13 നൂറ്റാണ്ടുകളിൽ കർണാടകത്തിൽ ജീവിച്ചിരുന്ന ഒരു നവോത്ഥാന ചിന്തകന്റെ ആശയങ്ങളെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രസരിപ്പിക്കാൻ ശ്രമിച്ച ഒരു കന്നഡ പണ്ഡിതനാണ് വാസ്തവത്തിൽ ഈ എം എം കൽബുർഗി എന്ന് പറയുന്നത്. അദ്ദേഹം എന്താണ് പ്രധാനമായും പറയാൻ ശ്രമിച്ചത്? അദ്ദേഹം പറഞ്ഞത്, ബസവണ്ണൻ ജനങ്ങളെ പഠിപ്പിച്ചത് ബസവണ്ണന്റെ പിന്നാലെ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം അണിചേർന്ന ശിവശരണന്മാർ എന്ന് പറയുന്ന ഈ വിഭാഗം, ആ വിഭാഗം പഴയ രീതിയിൽ പറഞ്ഞാൽ ഹിന്ദുമതത്തിലെ എല്ലാ ജാതികളിൽ നിന്നും, പ്രത്യേകിച്ചും അധസ്ഥിതരായ ദളിതരായ മനുഷ്യരിൽ നിന്ന് ധാരാളം ആളുകൾ ബസവണ്ണന്റെ ആശയലോകത്തേക്ക് ആകർഷിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ അനുചരന്മാരായി തീരുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു മതമാണ് ശിവശരണ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആ ശിവശരണ പ്രസ്ഥാനത്തിന്റെ ആദർശം ഈ പറയുന്ന കർണാടകത്തിൽ ഉടനീളം പ്രസരിപ്പിക്കാൻ ശ്രമിച്ചൊരു ആധുനിക പണ്ഡിതനാണ് എം എം കൽബുർഗി. എന്താണ് ശിവശരണ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ആദർശം? ഹിന്ദു മതത്തിനെതിരാണ് ശിവശരണ പ്രസ്ഥാനം. ഹിന്ദു മതം എന്നാൽ അത് ബ്രാഹ്മണ മതമാണ് എന്നും അതുകൊണ്ട് ബ്രാഹ്മണ മതത്തെ നാം അംഗീകരിക്കുന്നില്ല എന്നുമാണ് ഒരിക്കൽ ബ്രാഹ്മണനായിരുന്ന ബസവണ്ണൻ ഈ ജനങ്ങളോട് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് നിങ്ങളാരും ക്ഷേത്രത്തിൽ പോകരുത്, ക്ഷേത്രം എന്നാൽ അയിത്തം സംരക്ഷിക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്കാർക്കെങ്കിലും പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ശുദ്ധമായ ഒരു സ്ഥലത്ത് ഒരു ശിവലിംഗം വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഒരു പൂജാരിയുടെയും ഒരു ബ്രാഹ്മണന്റെയും ഇടനിലയില്ലാതെ നിങ്ങൾക്ക് ദൈവത്തെ പ്രാപിക്കാനാവും എന്ന് പഠിപ്പിച്ച ഒരു ചിന്തകനാണ് ബസവണ്ണൻ. ഈ ബസവണ്ണന്റെ ആശയങ്ങളാണ് കർണാടകത്തിലുടനീളം തന്റെ 73-ാം വയസ്സിലും ഈ എം എം കൽബുർഗി വാസ്തവത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് അദ്ദേഹം വാസ്തവത്തിൽ ഹിന്ദു എന്ന് പറയുന്ന സങ്കല്പത്തിനെതിരാണ്. അത് പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണെന്ന് പറഞ്ഞൊരാൾ രാവിലെ വാതിലിൽ മുട്ടുന്നു, വാതിൽ തുറക്കുന്നു, അദ്ദേഹത്തിന്റെ നെറ്റിക്ക് നേരെ തോക്ക് ചൂണ്ടി ആ വന്യവയോധികനായ പണ്ഡിതനെ വെടിവെച്ച് കൊല്ലുന്നു. എം എം കൽബുർഗിയുടെ കൊലപാതകികളെ കണ്ടെത്തണമെന്ന് നിരന്തരം ലങ്കേഷ് പത്രത്തിൽ എഴുതിയിരുന്ന ഗൗരി ലങ്കേഷിനെ ഏതാനും മാസങ്ങൾക്കകം വെടിവെച്ച് കൊല്ലുന്നു.
എന്തിനാണ് ഇവരെയൊക്കെ കൊന്നുകളഞ്ഞത്? അവർ കൊന്നുകളഞ്ഞത് അവരുടെ അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു എന്നതിന്റെ പേരിലാണ്. ഇപ്പൊ ഞാൻ ഈ മൈക്കിലൂടെ പറയുന്നത് എന്റെ അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തോട് എല്ലാവരും യോജിക്കണമെന്നില്ല. അവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ആളുകളെ കൊന്നുകളയുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്.